സോ എഗെയിൻ ഗൈസ്, നമ്മൾ വന്നിരിക്കുകയാണ് മൈൻക്രാഫ്റ്റിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഇന്ന് നമ്മൾ വെറും മൈൻക്രാഫ്റ്റിൽ കളിക്കാൻ നമ്മുടെ മൈൻക്രാഫ്റ്റിലെ ഹാർഡ് കോർ വേൾഡാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, കളിക്കാൻ പോകുന്നത്. അപ്പോൾ സോ ഇതിന്റെ പാർട്ടുകളൊക്കെ മുടങ്ങാതെ തന്നെ നിങ്ങൾക്ക് കിട്ടും. എന്തടിക്കാം? ആ കിടക്കട്ടെ, അടിപൊളി, നല്ല പേരാണ്. നമുക്ക് ഇതെന്തടിക്കാം? ഒരു മിനിറ്റ്, എന്റെ ലക്കി നമ്പേഴ്സ് എല്ലാം കൂടി കൂട്ടിയേക്കണേ. 752. ഈശ്വര, നല്ല ഭാഗ്യമുള്ള വേൾഡ് ആവണേ തമ്പുരാനേ. നോക്കാം നമുക്ക് എന്തുണ്ടാവുമെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ച് ഡിലേ ആണ്, ഒന്ന് ക്ഷമിക്കുക. അവിടെ കത്തിപ്പിടിച്ച് ഗൈസ്, കുറേ ശബ്ദങ്ങൾ ഇടയ്ക്ക് കയറി വന്നിട്ടുണ്ടാവും, സഹകരിക്കുക. അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാ ലോഡായില്ലേ? ലോഡായിട്ട് വിളിക്കണ്ടോ ഗൈസ്? യെസ് ഗൈസ്, ഞങ്ങളങ്ങനെ സ്പോണായി. ഞാനങ്ങനെ സ്പോണായി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ സ്പോണായതെന്ന് തോന്നുന്നു. എന്റെ കൈ കൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ കൊല്ലും. എനിക്ക് സ്വോർഡൊന്നും ഉണ്ടാക്കാനുള്ള ക്ഷമയില്ല. നിക്ക് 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 നിക്ക്, നിന്നെ ഞാൻ കൊന്നിരിക്കും. എന്റെ ആടേ, ഒന്ന് നിക്കന്നെ പൊന്നെ ആടേ, നീ ചത്തില്ലടാ പട്ടി ആടേ. എന്റെ മുഖം നോക്കൂ, ഒരു ഐശ്വര്യം ഇല്ലാത്ത മുഖം. ഇനി നീ ചാവാം, വായോ പോവാം, ലോകത്തെല്ലാം പോയിത്തെണ്ടാം, വായോ വായോ പോവാം, നീയില്ലേ ചാവാനൻ കൂടെ. വരുവിൻ എല്ലാരും വരുവിൻ, എന്റെ ഫോളോ ചെയ്തു വായോ, ചാവാൻ എളുപ്പത്തിൽ പോവാം, എല്ലാരും വായോ, വേഗം വാ വേഗം വാ, എല്ലാരും വാ. ഏയ് വൈ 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 വൈ, ങ്ങഞ്ഞ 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 ങ്ങഞ്ഞങ്ങനെ ങ്ങഞ്ഞങ്ങനെ. തന്താനിന്താനെ താനിപ്പം എന്താണ്? എന്റെ മോനെ കാണാനില്ല. എന്റെ മോനെ ഞാൻ എത്ര തപ്പി നടന്നു എന്ന് നിങ്ങൾക്കറിയുമോ? തന്താനിന്താനെ താനിപ്പം താനോ താനേ താനേനോ ഞാനെന്താനിന്താനെ താനിപ്പം താനോ താനേ താനേനോ. പാടുന്നു. ഇമോഷണൽ സീനിടാം വരാം. ഇമോഷണൽ ഒരു പിഗ്ഗിയുടെ സങ്കടങ്ങൾ നിങ്ങൾക്ക് അറിയൂ ഗൈസ്. കണ്ടോ, എന്റെ കുട്ടീനെ കാണാണ്ട് തപ്പി നടക്കുന്നത്. തന്താനിന്താനെ അതിന്റെ നിഷ്കളങ്കമായ ആ കണ്ണുകളിലേക്ക് നിങ്ങൾ നോക്കൂ. കണ്ടോ, എന്നോട് സങ്കടം പറഞ്ഞിരിക്കുക.
സീനാണല്ലോന്ന്. എല്ലാവർക്കും ജലദോഷമൊക്കെയാണ്, ശബ്ദമൊക്കെ മാറിയിട്ടുണ്ടാവും. ചില വേൾഡുകളിൽ ഞാൻ ആഗ്രഹിക്കാതെ തന്നെ 2 ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ എൻ്റെ പൊട്ടത്തരങ്ങൾ കാരണം ഉണ്ടാക്കിയാനുണ്ട്. ആ ഹാർഡ് കോറിലെ ലൈഫ് കളയുന്ന വ്യക്തി. ആ ഓ ലൈഫ് പോയില്ല. ഇവിടെ നല്ല കെൽപ്പുണ്ട്, ഡ്രൈഡ് കെൽപ്പ് വെക്കണം എന്നൊക്കെ എനിക്കുണ്ട്. അയ്യോ സ്റ്റോൺ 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 സ്റ്റോൺ. ആ സ്റ്റോണ് സെറ്റ് ചെയ്തോ? എൻ്റെ ബേസ് സെറ്റ് അതെ, ഇതാണ് എൻ്റെ ബേസ്. വേഗം ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ച് ഒരു പിക്കാക്സ് എടുക്കുക, ഒരു സ്വോർഡ് എടുക്കുക. ഒരു ആക്സ് എടുക്കാൻ പറ്റില്ല. വേഗം ഇതങ്ങോട്ട് പൊട്ടിച്ചു തുടങ്ങുക. കണ്ടെയ്നർ ഉപ്പേരി വെക്കുക. ഗൈസ്, നമ്മുടെ ഈ പാർട്ട് നീണ്ടു പോകുന്നതായിരിക്കും. എൻ്റെ ഹാർഡ് കോർ വേൾഡാണ്. അപ്പം ഈ വേൾഡ് കെ ഹാർഡ് കോർ ആണ് കേട്ടോ. കെ ഹാർഡ് കോർ ഓക്കെ സെറ്റ് അല്ലേ? കെ ഹാർഡ് കോർ ആണ്. കെ ഹാർഡ് കോർ നല്ലൊരു ബെസ്റ്റ് ഹൗസ് എനിക്കിതിൽ ഉണ്ടാക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഈ വീഡിയോ വളരെ സ്മോൾ ആയിരിക്കും, അധികം ലാർജ് ആക്കാനൊന്നും ഞാൻ നോക്കുന്നില്ല. മാക്സിമം ഞാൻ എല്ലാ വീഡിയോസും ചുരുക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഇന്നിപ്പോൾ ഈ വീഡിയോയുടെ ലെങ്ത്ത് വളരെ കുറവായിരിക്കും. അങ്ങനെ പറയാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവും. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കാം, ഒരു ഡോർ എങ്ങാനും ക്രാഫ്റ്റ് ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് ഞാൻ ഈ ഇത് അടയ്ക്കാം. 3 ഡോറുടെ മോനെ, എടാ മോനെ, വാട്ടർ സെൻഡ് you message. ഉണ്ടമ്പൊരി ഉപ്പേരി. ഏകദേശം നമ്മളൊരു ചെറിയൊരു വീട് സെറ്റായിട്ടുണ്ട്. ഞാനിവിടെ ഇനി മൈൻ ചെയ്ത്, അയ്യോ ഡോറ് പൊളിക്കല്ലേ, ഡോറ് പൊളിക്കല്ലേ, ഡോറ് പൊളിക്കല്ലേ. ഫർണൻസ് ഉണ്ടാക്കി നമുക്ക് കുക്ക് ചെയ്ത് വെക്കാം, അതാണ് നല്ലത്. നമ്മളെപ്പോഴാ ചാവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഇവിടെ മുകളിൽ രണ്ടെണ്ണത്തെ വെക്കാം. മരം കഴിഞ്ഞാൽ നമ്മൾ മൂഞ്ചി പോകും. മരം വെട്ടണം, എനിക്ക് വെട്ടണം.
അത് ആക്സ് ഉണ്ടാക്കാനൊന്നും വയ്യ മോൾക്ക്. അത് കാരണം നമ്മൾ സ്റ്റിക്ക് കൊണ്ട് വടി കൊണ്ട് മരം തല്ലിപ്പൊളിക്കണ പരിപാടി നമുക്ക്. ഈ ചേട്ടന് വേറെ പണിയില്ലേ? എന്തോ ഞാൻ ചത്തു. ഇല്ല പിന്നെ. യെസ് ഗൈസ്, നമ്മൾക്ക് വുഡ് കുറേ കിട്ടിയിട്ടുണ്ട്. കുറേ എന്നല്ല, ഒരു കുറച്ച്. 2 ഗ്ലാസ് ഉരിക്കട്ടെ, വെറുതെ വെച്ചോണ്ടിരിക്കാൻ വേണ്ടി മാത്രം. ഞാനിതിപ്പോൾ വെക്കില്ല, കാരണം എൻ്റെ സ്വർഗതുല്യമായ ആ ഒരു വീടും കൂടി വന്നിട്ടേ ഞാൻ വെക്കുള്ളൂ. കാരണം എനിക്ക് ആ വീട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ച ഇത് കണ്ടോ ഗൈസ്, ഇതാരോ പണിതെന്നല്ല, ഇതാരോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഒരെണ്ണം തിന്നിട്ടിരിക്കാം. യാ ഗൈസ്, വെരി നൈസ്. എൻ്റെ കയ്യിൽ വുഡ് 6 എണ്ണമേ ഉള്ളൂ. മൂഞ്ചാനുള്ള കുറേ സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സോ ഗൈസ് ബൈ. അപ്പോൾ ഈ പാർട്ടി ഇവിടെ അവസാനിച്ചു ഗൈസ്. അപ്പോൾ സോ ബൈ.